പരിശുദ്ധമായ അറഫാ ദിനം പകലുകളുടെ രാജാവാണ്, രാത്രികളുടെ നേതാവാണ് ലൈലത്തുൽ ഖദർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഈ ലൈലത്തുൽ ഖദറിനും അതുപോലെ അറഫയുടെ പകലിനും ഇത്രമാത്രം ബഹുമാനവും ആദരവും ശ്രേഷ്ഠതയും കൊടുക്കാനുള്ള കാരണമെന്താണ്? അറഫയുടെ പകലിൽ എന്ത് പ്രത്യേകതയാണുള്ളത്? നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. പരിശുദ്ധമായ അറഫയുടെ പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്നത്തെ ഈ ദിവസം 4 ദിക്റുകൾ പറഞ്ഞാൽ, 4 തസ്ബീഹുകൾ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകുന്ന അത്ഭുതകരമായ പ്രതിഫലമാണ്. ഏതാണ് ആ ദിക്ർ? എന്താണ് അള്ളാഹു നൽകുന്ന പ്രതിഫലം? അറഫയുടെ പകൽ, ഇന്നത്തെ ഈ പകൽ മഗ്‌രിബ് അസ്തമിക്കുന്നതിന് മുമ്പ്, മഗ്‌രിബിൻ്റെ സമയത്തിന് മുമ്പ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരുപാട് ദിക്റുകൾ പറയണം, സ്വലാത്തുകൾ. നമ്മൾ തിരക്കിലായിരിക്കും, നാളെ പെരുന്നാളായതുകൊണ്ട് ഉടുപ്പെടുക്കുന്ന തിരക്കിലും അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. ആ തിരക്കിൻ്റെ ഇടയിൽ ഒരു അല്പസമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ നമ്മൾ വെറും നഷ്ടവാളികളിൽ പെട്ടുപോകും. അപ്പോൾ ഇന്നത്തെ ഈ പകലിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അത് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. പൂർണ്ണമായും കാണുക. പരിശുദ്ധമായ അറഫയുടെ ഈ പകൽ കഴിഞ്ഞാൽ നമ്മളിലേക്ക് കടന്നു വരുന്നത് ബലിപെരുന്നാളിൻ്റെ രാവാണ്. ഈ ബലിപെരുന്നാളിൻ്റെ രാവിലും പകലിലും നമ്മൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട, പറയേണ്ട, ചെയ്യേണ്ട ചില സുന്നത്തുകളുണ്ട്, ചില മര്യാദകളുണ്ട്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ?
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ അറഫ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് dulhijja 9 അറഫ ദിവസത്തിലാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമ്മുടെ നോമ്പും നമ്മുടെ ഇബാദത്തുകളും എല്ലാം പരിപൂർണമായി പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ നമ്മുടെ ഈ നോമ്പിൻ്റെ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. നമ്മൾ നീയത്ത് വെക്കാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ, ഇന്ന് ളുഹറിന് മുമ്പ് വരെ നമുക്ക് സമയമുണ്ട് എങ്കിലും ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആരൊക്കെ നീയത്ത് വെക്കാൻ മറന്നുപോയിട്ടുണ്ടോ എല്ലാവരും ഒന്ന് നീയത്ത് പുതുക്കിയേക്കുക. ഇനി വെച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് പുതുക്കലും നല്ലതാണ്. അറഫയുടെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു, അല്ലെങ്കിൽ dulhijja 9 സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് ഇപ്പോൾ തന്നെ നമ്മൾ നീയത്തൊന്ന് പറഞ്ഞേക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സുന്നത്തായ നോമ്പിൽ വളരെ വലിയ പ്രതിഫലമാണ് വെച്ചിട്ടുള്ളത്. ആ പ്രതിഫലം പൂർണ്ണമായും കരസ്ഥമാക്കണമെങ്കിൽ നോമ്പുകാരായി വെറുതെ വൈകുന്നേരം വരെ ഇരുന്നാൽ കിട്ടില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ ളുഹർ നിസ്കാരം, ഇന്നത്തെ അസർ നിസ്കാരം, അത് കഴിഞ്ഞ് വരുന്ന മഗ്‌രിബ്, ഇശാ, നാളെ സുബഹി, പിന്നെ പെരുന്നാൾ നിസ്കാരമാണല്ലോ. അപ്പോൾ ഈ നിസ്കാരങ്ങളെല്ലാം കൃത്യമായി ജമാഅത്തോടുകൂടി പ്രത്യേകം നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക.
പ്രത്യേകിച്ച് അതിന് മുന്നേയും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ തന്നെ അല്പനേരം ഇരുന്ന് ഒന്ന് ഖുർആൻ ഓതുക. ഒരു പേജെങ്കിലും ഒരു പേജ്, നമുക്ക് മൊബൈലുണ്ടല്ലോ, മൊബൈലിൽ ഒരു പേജെങ്കിലും നമ്മൾ ഖുർആൻ ഏതെങ്കിലും ഒരു സൂറത്തിൻ്റെ ഏതെങ്കിലും ഒരു ആയത്ത് ഓതിയാലും മതി. പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി നമ്മൾ ഒരു യാസീൻ ഓതൽ ഏറ്റവും ഖൈറാണ്, ഏറ്റവും ഖൈറാണ്. കാരണം ഈ അറഫാ ദിവസത്തിൽ നമുക്കെല്ലാവർക്കും അള്ളാഹു താല പുറത്തു നൽകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മെ നമ്മളാക്കി മാറ്റി നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, ഭാര്യമാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, പല ആളുകളും ഖബറിലാണ്. അപ്പോൾ അവർക്കും ഒരു സന്തോഷമുണ്ടാവണം. അതിനെന്താ ചെയ്യേണ്ടത്? ജീവിച്ചിരിക്കുന്ന നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പരിശുദ്ധമായ ഖുർആൻ യാസീൻ ഓതിയിട്ടോ അല്ലെങ്കിൽ ഫാത്തിഹയെങ്കിലും ഓതി അവർക്ക് വേണ്ടി പ്രത്യേകം ഹദിയ ചെയ്ത് ദുആ ചെയ്യാൻ ആരും മറന്നു പോവരുത്. കഴിയുന്നവർ വേണമെങ്കിൽ ഒന്ന് സിയാറത്ത് ചെയ്താലും നല്ലതാണ്. കാരണം നാളെ പെരുന്നാൾ ദിവസമാണല്ലോ, നാളെ നമുക്ക് ബലിപെരുന്നാളാണ്. അൽഹംദുലില്ലാ, അള്ളാഹു താല അതിനൊക്കെ പൂർണ്ണമായും സ്വീകരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. അതോടൊപ്പം തന്നെ കുറച്ച് ദിക്റുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ ളുഹ്ർ നിസ്കാരം, അതുപോലെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അതുപോലെ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്തൊക്കെ കുറച്ച് ദിക്റുകൾ നമ്മൾ ചെയ്യുക. ഏതാണ് ആ ദിക്ർ? ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അഫ്ളലു ദിക്റാൻ, ദിക്റുകളുടെ രാജാവാണ്. ഏറ്റവും ശ്രേഷ്ഠമുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. അതൊരുപാട് വട്ടം പറയുക. അതോടൊപ്പം തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, ആ ദിക്ർ നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ആ ദിക്ർ നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ നമുക്ക് പറയാം. ഇങ്ങനെ ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ പരമാവധി ചൊല്ലുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയത്ത് ഒരു 11 പ്രാവശ്യം ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറിൻ്റെ കൂടെ നമ്മൾ സാധാരണ മഗ്രിബിന് മുമ്പ് പല പള്ളികളിലും അതുപോലെ പല വീടുകളിലും നമ്മൾ ചൊല്ലാറുള്ളൊരു ദിക്റുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വാക്കുകൾ, രണ്ട് വചനങ്ങൾ, അതുപോലെ മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരം തൂങ്ങുന്ന വാക്കുകൾ, അതുപോലെ നാവ് കൊണ്ട് പറയാൻ എളുപ്പമുള്ള വാക്കുകൾ. ഇത് ഹദീസാണ്. ഏതാണ് ആ വാക്ക്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇത്രയേ ഉള്ളൂ ഹദീസിൽ. നമ്മളതിൻ്റെ കൂടെ ചേർത്ത് വെക്കുന്നു വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ഈ ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ, ഈ ദിക്ർ നമ്മൾ എന്ത് ചെയ്യും? ഒരു 11 പ്രാവശ്യം കുറഞ്ഞതാണ്, കുറഞ്ഞതൊരു 11 പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് മഗ്രിബിന് തൊട്ട് മുമ്പ് രണ്ട് കൈയും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. കാരണം അറഫ ദിവസത്തിൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും, ഉറപ്പാണ്.
അറഫ ദിവസത്തിലെ ദുആ, അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിലെ ദുആ, അത് ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ, അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിലെ ദുആ എന്നും അള്ളാഹു തട്ടിക്കളയില്ലെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇന്നത്തെ ദിവസം നോമ്പുകാരാണ്, അതോടൊപ്പം തന്നെ അറഫ ദിവസമാണ്. അതുപോലെ തന്നെ ലോക മുസൽമാൻ ഇന്ന് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെരുന്നാൾ ദിവസമാണ്. അൽഹംദുലില്ലാ, ആ നമ്മുടെ ഹാജിമാർ അവരുടെയൊക്കെ ആ വലിയ ത്യാഗം അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അവരുടെ ഹജ്ജിനെ, അവരുടെ ഉംറയെ അള്ളാഹു തആല മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്ന് വലിയ സന്തോഷത്തിൻ്റെ, വലിയ ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ്. അവരൊക്കെ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രവാസികളായ സഹോദരന്മാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരിമാർ. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും സ്വാലിഹൽ അമാൽ. അതുപോലെ നമുക്ക് ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ ബലിപെരുന്നാളിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് ദുആകൾക്കൊക്കെ വലിയ ശ്രേഷ്ഠതയുള്ള, പ്രതിഫലമുള്ള, വലിയ സ്വീകാര്യതയുള്ള സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വെറുതെ ഉറങ്ങിക്കളയാതെ, പ്രത്യേകിച്ച് നാളെ പെരുന്നാളായതുകൊണ്ട് ഇന്ന് ഫുള്ള് നമ്മൾ ഷോപ്പിങ്ങിനും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അതൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നില്ല. അതൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ നോമ്പ് ഫസാദായി പോകുന്ന നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ അതൊന്നും ഉണ്ടാവാതിരിക്കുക, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിശുദ്ധമായ അറഫ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തിരിച്ചറിയുക, മനസ്സിലാക്കുക എന്നൊക്കെയാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതലും അനുസ്മരിക്കുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും അതുപോലെ ഇസ്മായിൽ നബിയുടെ ഉമ്മയാകുന്ന ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹയുമാണ്. അവരുമായി ബന്ധപ്പെട്ടിട്ടാണ് ഉളഹിയ്യത്തുള്ളത്, അതുപോലെ സൊഫ മർവ അതൊക്കെയുള്ളത്, പിന്നെ ജംറയിൽ കല്ലെറിയുക, അതുപോലുള്ള കാര്യങ്ങൾ, സംസം കിണർ, ഇതൊക്കെ ഹജ്ജിൻ്റെ മുഖ്യമായ കാര്യങ്ങളും അതുപോലെ അമലുകളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ഒരു സ്മരണകൾ ഉയർത്തുന്ന കാര്യമാണ് എങ്കിൽ അറഫ എന്നുള്ളത് അത് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലുള്ള കാര്യമാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവാചകന്മാർക്കും ബന്ധമുണ്ട്. ഹജ്ജ് ചെയ്യാത്ത പ്രവാചകന്മാരെ ഇല്ല എന്ന് തന്നെ വേണം പറയാം. അപ്പോൾ ആ ഹജ്ജിൻ്റെ മുഖ്യമായ അറഫ, ആ അറഫ എന്ന സ്ഥലം കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ചരിത്രവുമായി ബന്ധപ്പെട്ടാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിലോകത്തേക്ക് ഇറങ്ങി വന്ന ഒരു സന്ദർഭമുണ്ട്. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. കൂടെ ഭാര്യയാകുന്ന നമ്മുടെ വല്ലുമ്മയാകുന്ന ഹവ്വാ ബീവിയുമുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഇറങ്ങിയത് ഇന്നത്തെ ശ്രീലങ്കയിലെ ആദം മലയിലാണ്. അന്ന് ശ്രീലങ്ക ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹ വന്നിറങ്ങിയത് ഇന്നത്തെ സൗദി അറേബ്യയിലെ ജിദ്ദ എന്ന് പറയുന്ന സ്ഥലത്താണ്. ജിദ്ദ എന്ന് പറയുന്ന സ്ഥലത്തിന് ജിദ്ദ എന്ന പേര് വരാൻ കാരണം തന്നെ നമ്മുടെ ജദ്ദത്തായിരുന്ന ഹവ്വാ ബീബി അവിടെ ഇറങ്ങിയത് കൊണ്ടാണെന്ന് പല ഉലമാക്കളും പറയുന്നുണ്ട്. വല്ലുമ്മ എന്ന മലയാള വാക്കിന് പറയുന്നത് ജദ്ദത്ത് എന്നാണ്. ആ ജദ്ദത്ത് എന്ന വാക്കിൽ നിന്നാണ് ജിദ്ദ ഉണ്ടായത് എന്നൊക്കെ പല പണ്ഡിതന്മാരും എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇറങ്ങി അവർ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ മൈതാനം. അവിടെ വെച്ച് കണ്ടുമുട്ടിയത് കൊണ്ടാണ് ആ സ്ഥലത്തിന് അറഫ എന്ന പേര് വരാനുള്ള കാരണം. വലിയ ശ്രേഷ്ഠതയാണ്. അല്ലാഹു തആല ഈ ദുന്യാവിലേക്ക് അവൻ്റെ റഹ്മത്തിൻ്റെ വാതിലുകൾ തുറന്നു വെക്കുന്ന പകലാണ് അറഫയുടെ പകൽ. നരകമോചനം കിട്ടുന്ന പകലാണ്, സ്വർഗപ്രവേശനം കിട്ടുന്ന പകലാണ്. ഭൂമി അള്ളാഹു ഉൾപ്പെടെ മുഴുവൻ മലക്കുകളും ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന പകലാണ് അറഫയുടെ പകൽ. വളരെ ശ്രേഷ്ഠമാണ്, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ഈ അറഫയുടെ പകൽ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉളഹിയത്ത് മൃഗങ്ങൾ, അതിനൊക്കെ നമ്മൾ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ടാകും. നമ്മുടെ പള്ളികളിലൊക്കെ നോക്കിയാൽ പള്ളികളുടെ പറമ്പിലൊക്കെ ഉളഹിയത്ത് മൃഗങ്ങൾ എത്തിയിട്ടുണ്ട്, നമ്മുടെ വീടുകളിൽ എത്തിയിട്ടുണ്ട്. അതിനൊക്കെ കാണുമ്പോൾ തക്ബീർ ചൊല്ലുക പ്രത്യേകം സുന്നത്താണ്. അള്ളാഹു അക്ബർ എന്നോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പെരുന്നാളിന് ചൊല്ലാറുള്ള അള്ളാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീർ അതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലാം. പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം നമുക്ക് ചൊല്ലാം. ഈ തക്ബീർ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഈ അറഫ ദിവസത്തിലും പെരുന്നാളിൻ്റെ 4 പെരുന്നാൾ, ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാളിൻ്റെ മഗ്രിബ് വരെയാണ് നമുക്ക് സമയമുള്ളത്. അസറിന് ശേഷമുള്ള സമയം വരെയാണ് നമുക്ക് തക്ബീർ ചൊല്ലാൻ പറ്റുന്നത്. ഈ സമയങ്ങളിലൊക്കെ മഹാനവറുകൾ ഉറക്കെ തക്ബീർ ചൊല്ലുമായിരുന്നു എന്നാണ്. ഉറക്കെ, പള്ളിയിലും അല്ലാത്ത സമയത്തൊക്കെ ഉറക്കെ, അത് കേട്ട് മറ്റുള്ളവരും തക്ബീർ ചൊല്ലുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് വലിയ ശബ്ദത്തിൽ ചെല്ലണമെന്നല്ല, ഒരു മീഡിയം ശബ്ദത്തിലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് നല്ലതുപോലെ തക്ബീർ, പ്രത്യേകിച്ച് ഉളഹിയ്യത്ത് മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലാൻ മറന്നു പോകരുത്, അത് സുന്നത്താണ്. പ്രത്യേകിച്ച് എൻ്റെ ചെറുപ്പക്കാരൊക്കെ ശ്രദ്ധിക്കുക, ഉളഹിയ്യത്ത് നമ്മൾ അറക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ നഖവും മുടിയൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ലല്ലോ. അത് പ്രത്യേക നാളെ പെരുന്നാളായതുകൊണ്ട് പല ആളുകൾക്കും ഒരു അസ്വസ്ഥതയായിരിക്കും. പെരുന്നാളായതുകൊണ്ട് എല്ലാവരും ഷേവൊക്കെ ചെയ്ത് എല്ലാവരും നല്ല സുന്ദരം കുട്ടപ്പന്മാരായി വരുമ്പോൾ നമ്മളൊക്കെ ഈ 10 ദിവസവും താടിയൊന്നും വെട്ടാതെ ഇങ്ങനെ നീണ്ടിരിക്കുമ്പോൾ പലർക്കും അസ്വസ്ഥതയുണ്ടാകും. നമ്മൾ ആ അവസാനം കൊണ്ടുപോയി കലം ഉടയ്ക്കരുത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, താടിയും നഖമൊക്കെ ഉണ്ടാകും, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, നാളെ ശഫാഅത്ത് ചെയ്യുമെന്നാണ്. നമ്മൾ ഉദ്ഹിയ്യത്ത് എപ്പോഴാണോ അറക്കുന്നത്, ചിലപ്പോൾ ഒന്നാം പെരുന്നാളിനാവാം, രണ്ടിനാവാം, മൂന്നിനാവാം, നാലിനാവാം, എന്നാണോ ഉദ്ഹിയ്യത്ത് അറക്കുന്നത് അതിന് ശേഷമായിരിക്കണം നമ്മുടെ നഖവും അതുപോലെ മീശയും താടിയും മറ്റു രോമങ്ങളൊക്കെ നമ്മൾ നീക്കം ചെയ്യാൻ. അത് പ്രത്യേകം സുന്നത്താണ്, അത് കരുതി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. പ്രത്യേകിച്ച് ദിക്റുകൾ, പല ഉമ്മമാർക്കും വിഷമമുണ്ടാകും ഈ സമയത്തൊക്കെ. അറഫയുടെ ദിവസവും അതുപോലെ പെരുന്നാൾ ദിവസമൊക്കെ നിസ്കാരമില്ലാത്ത സമയമാണ്, ഞങ്ങൾക്ക് അശുദ്ധിയാണ്, എന്ത് ചെയ്യും? ഒന്നും പേടിക്കണ്ട. ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റില്ല, ഖുർആൻ ഓതാൻ പറ്റില്ല, അത് മാറ്റി വച്ചാൽ ബാക്കിയെല്ലാം ചെയ്യാമല്ലോ. ബാക്കി പറഞ്ഞ ദിക്റുകൾ, അതോടൊപ്പം തന്നെ ഒരുപാട് ദുആ ചെയ്യുക, ദുആ മറന്നു പോവണ്ട. അതുപോലെ സ്വലാത്ത്, അതുപോലെ ദിക്റുകൾ, തസ്ബീഹുകൾ, ഇസ്തിഗ്ഫാർ മറന്നു പോവരുത്. നമ്മൾ പറഞ്ഞല്ലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ആ ദിക്ർ ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഖുർആൻ പാരായണം, ഖുർആൻ പാരായണത്തിൽ പ്രത്യേകം നമുക്ക് കുറച്ച് സൂറത്തുകളൊക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ കുറച്ച് ആയത്തുകളുണ്ട്, ശ്രേഷ്ഠമായ ആയത്തുകൾ. ആയത്തുൽ കുർസിയുണ്ട്, ആമന റസൂലും ഉണ്ട്, അതുപോലെ ലൗ അൻസൽന ഹാദൽ ഖുർആൻ എന്ന് തുടങ്ങുന്ന ആയത്തുകളുണ്ട്. ഇതൊക്കെ നമ്മൾ പാരായണം ചെയ്യുക. കാരണം നമുക്ക് ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള സമയങ്ങളാണ് ഈ അസുലഭ മുഹൂർത്തങ്ങളാണ്. നമ്മൾ ഒരു ആയത്തോതിയാൽ ഒരുപാട് ആയത്തോതിയ പ്രതിഫലമാണ്. അതിതാ തീരാൻ പോവുകയാണ്. അറഫയുടെ ദിവസം ഇതാ തീരാൻ പോകുന്നു. നാളെ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ ഈ ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലുമെന്ന് തന്നെ നമുക്കറിയില്ല. കാരണം നമ്മൾ അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഈ ഒരു ദിവസം, ഈ ഒരു പകലിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ പറയപ്പെട്ട സൂറത്തുകളും അതുപോലെ ആയത്തുകളൊക്കെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പള്ളിയിൽ തന്നെ ഇരുന്ന്, അല്ലെങ്കിൽ വീടുകളാണെങ്കിൽ വീടുകളിൽ തന്നെ ഇരുന്ന് മൊബൈൽ നോക്കി ഓതാമല്ലോ, കാണാതെ അറിയാവുന്നവർ അങ്ങനെ ഓതുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മറന്നു പോകരുത്. സൂറത്ത് യാസീൻ മരണപ്പെട്ടു പോയവർക്കൊണ്ട് ഓതുക, സൂറത്തുൽ മുൽക്ക്, സൂറത്ത് ദഹർ, അതുപോലെ വാക്കിയ, അതോടൊപ്പം തന്നെ സൂറത്തുൽ ഫജ്ർ. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ 1 മുതൽ 10 വരെ എല്ലാ രാത്രികളിലും ഓതിയാൽ വളരെ വലിയ പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ സൂറത്തുൽ ഫജ്ർ, ആ സൂറത്തുൽ ഫജ്ർ, അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, അതുപോലെ ഇന്നാ അഅ്തൈനാകൽ കൗസർ സൂറത്ത്, അതൊക്കെ ഓതുകൾ വളരെ ശ്രേഷ്ഠമാണ്, വളരെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അത് നമ്മൾ സമയം കണ്ടെത്തി തന്നെ. ഇന്ന് നമ്മൾ നോമ്പുകാരാണ്, ഏതായാലും നോമ്പുകാരാണ്. അപ്പോൾ നിസ്കാരത്തിന് വേണ്ടിയൊക്കെ പള്ളിയിൽ പോകുന്ന സമയത്ത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഇരുന്ന് ആ മൊബൈലിൽ തന്നെ നോക്കി ഒന്ന് ഓതുക. എൻ്റെ ഉമ്മമാർ നിസ്കാരത്തിന് ശേഷമോ മുമ്പോ നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് എന്ത് ചെയ്യുക? ഉച്ച കഴിഞ്ഞാണെങ്കിൽ പിന്നെ തിരക്കാകും, പിന്നെ പത്തിരി ഉണ്ടാക്കാനും പിന്നെ നാളത്തെ പെരുന്നാളിൻ്റെയൊക്കെ തിരക്കാകും. അതുകൊണ്ട് ഈ ഉച്ചക്ക് മുമ്പുള്ള ഈ സമയത്ത് തന്നെ നമ്മൾ പരമാവധി ഒന്ന് ഓതി തീർക്കുക. അത് വളരെ ശ്രേഷ്ഠമുള്ള ആയത്തുകളും സൂറത്തുകളുമാണ്. അതിനാൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് അറഫ ദിവസം, ഈ അറഫ ദിവസത്തിൻ്റെ ഈ പകൽ വളരെ ശ്രേഷ്ഠമാണ്. എത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, അറഫയുടെ പകലാണ് പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ളത്. രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണ്. അതായത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഒന്ന് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണ്, മറ്റേത് അറഫയുടെ പകലാണ്. അത് രണ്ടും ചേരുമ്പോൾ വളരെ ശ്രേഷ്ഠമാണ്, വളരെ പ്രതിഫലമാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടിക്കാണുമെന്ന പ്രതീക്ഷയിലാണ് കഴിഞ്ഞുപോയ റമദാനിലൊക്കെ നമ്മൾ ഹയാത്താക്കിയത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇത് നമുക്ക് ഉറപ്പാണ്. അറഫയുടെ പകൽ ഇത് ഇന്നത്തെ പകലാണെന്ന് നമുക്ക് ഉറപ്പായി. ലൈലത്തുൽ ഖദർ നമുക്ക് ഉറപ്പില്ലായിരുന്നു. അപ്പോൾ ഈ ഉറപ്പുള്ള ഈ സമയത്ത് നമ്മൾ അശ്രദ്ധമായി പോകാൻ പാടില്ല. എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും നിസ്കാരമില്ലാത്ത സമയം ഉണ്ടാവാം. പല ഉമ്മമാരും അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ അവർക്കൊക്കെ വിഷമം ഉണ്ടാകും. ഉസ്താദെ, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് പ്രത്യേകമായി പറഞ്ഞു തരുന്ന ഒരു ദിക്റുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. നബി തങ്ങൾ പറയുന്നു, അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആനി അർബഅ. നിശ്ചയമായും പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ നാവ് കൊണ്ട് പറയുന്ന വാക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ 4 വാക്കുകൾ.
ഈ 4 വാക്കുകൾ, ആ 4 വാക്കുകൾ ഒരു മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗത്തിൻ്റെ നിധികൾ അള്ളാഹു നൽകുമെന്നാണ്. ഏതൊക്കെയാണ് ആ വാക്ക്? വളരെ സിമ്പിളാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് നമ്മൾ കൂട്ടിയിട്ട് നമ്മൾ പറയും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എന്താ നബി തങ്ങൾ പറഞ്ഞ അഫ്ളലുൽ കലാം, വളരെ ശ്രേഷ്ഠമായ ഒരു സംസാരം, കലാമുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ബഅദൽ ഖുർആൻ, ഖുർആനിന് ശേഷം അർബ, 4 കാര്യങ്ങളാണ്. ഏതൊക്കെയാണ് ആ 4 കാര്യങ്ങൾ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഒരു വിഷമവും വേണ്ട. നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ പറ്റുന്നില്ലേ? എൻ്റെ ഉപ്പമാരെ നിങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പറയുന്ന വാക്കുകൾ, ഈ പറയുന്ന ദിക്റുകൾ നമുക്ക് എത്രമാത്രം പറയാൻ പറ്റുമോ? മറ്റൊരു ഹദീസിൽ കാണാം, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബ, അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള 4 വാക്കുകളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. അതുകൊണ്ട് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുന്ന സമയത്തും ഒക്കെയായി ഈ ദിക്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുക്കുന്നു, ആയിഷ, ഉറങ്ങുന്ന സമയത്ത് നീ ഹജ്ജും ഉംറയും ചെയ്തിട്ട് വേണേ കിടക്കാൻ. നബിയെ, ഞാൻ എങ്ങനെ ചെയ്യും? ഞാൻ എങ്ങനെയാ ഹജ്ജ് ചെയ്യുക ഈ സമയത്ത്? ഞാൻ എങ്ങനെയാ ഉംറ ചെയ്യുക? ഒന്നുമില്ല, മൂന്ന് പ്രാവശ്യം 4 കലിമത്തുകൾ പറയൂ. ഏതാ പറയേണ്ടത്? സുബ്ഹാനല്ലാഹ്, വൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. കൂട്ടി നമുക്ക് എങ്ങനെ പറയാം? അത് ചേർത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. വേണമെങ്കിൽ അതിൻ്റെ കൂടെ പ്ലസ് ചേർക്കാം, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, ഞാനൊന്ന് ചോദിക്കട്ടെ, എത്രയോ ആളുകൾ വന്ന് നമ്മളോട് ദുആ വസിയ്യത്ത് പറയുമ്പോൾ സ്വന്തമായി നമ്മൾ എപ്പോഴെങ്കിലും അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ടോ? നമ്മൾ മറ്റുള്ളവരോട് പറയാൻ, നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും പറയാൻ കാണിക്കുന്ന ആ ആവേശം, അത് നമ്മൾ സ്വന്തമായി പടച്ചവനിലേക്ക് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ മാറാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ദുആ വസിയത്ത് എഴുതണ്ട എന്നോ അല്ലെങ്കിൽ ദുആ വസിയത്ത് പറയണ്ട എന്നോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പറയുക, മറ്റുള്ളവരോട് പ്രത്യേകിച്ച് ഉസ്താദുമാരൊക്കെ കാണുമ്പോൾ ദുആ ചെയ്യണമെന്ന് പറയുക, അതൊക്കെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അവർ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പടച്ചവനത് സ്വീകരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കാര്യം നമ്മൾ സ്വന്തമായി അള്ളാഹുവിനോട് പറയുക. അതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ലോകത്ത് കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രവാചകന്മാർക്കും ഓരോരോ ദുആകളുണ്ട്. അവർക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു ദുആയുണ്ട്. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ നേതാവിന് അള്ള കൊടുത്തിട്ടുള്ള ദുആയാണ് ഏത് ദുആ? റബ്ബന ആതിനാ ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആ എത്രയോ എളുപ്പമാണ്. ദുന്യാവിലെ മുഴുവൻ കാര്യങ്ങളും ആഖിറത്തിലെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ചോദിക്കാൻ പറ്റിയ ദുആയാണ് റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും നമ്മൾ നോമ്പുകാരുമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, ദിക്റുകൾ, സ്വലാത്തുകൾ, നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരം, അതുപോലെ തസ്ബീഹുകൾ, ഈ ഒരു ദിവസം നമ്മൾ നഷ്ടപ്പെട്ടു പോവരുത്. നാളെ ചിന്തിക്കരുത് ഇന്നലെ എനിക്കത് ചെയ്യാമായിരുന്നു ഇത് ചെയ്യാമായിരുന്നു എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാൻ ഇടയാക്കാത്ത വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവസാനം, അതായത് ഇന്നത്തെ പകലിൻ്റെ അവസാനം മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ആ ദിക്ർ ഒരുപാട് വട്ടം പറഞ്ഞിട്ട് മനസ്സുരുകി നമ്മൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ദുആ ചെയ്താൽ മതി. നമ്മുടെ കാര്യങ്ങളൊക്കെ മലയാളത്തിൽ തന്നെ നമുക്ക് അള്ളാഹുവിനോട് പറയാം. അള്ളാഹു നമ്മുടെ ദുആയിനെ എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഹാജിമാരൊക്കെ നമുക്ക് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞു. ഇനി അവരുടെ ദുആയൊക്കെ സ്വീകരിക്കാൻ നമ്മളും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. പുണ്യമായ അറഫാ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി പവിത്രതകളേറെ നിറഞ്ഞ ദുആക്ക് വളരെയധികം ഇജാബത്തുള്ള എല്ലാവരുടെയും സന്തോഷത്തിൻ്റെ ദിവസമായ ഈദുൽ അദ്ഹ, വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ ദിവസം കടന്നു വരികയാണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി അതിൻ്റെ രാവിലേക്ക് പ്രവേശിക്കുന്നു. നാളെ സുബഹി തൊട്ട് നമ്മൾ ആ ദിവസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ബലിപെരുന്നാളിൻ്റെ രാവിലും അന്നത്തെ പകലിലും നാളത്തെ പകലിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില സുന്നത്തുകളുണ്ട്, ചില മര്യാദകളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. ഇനി അതാണ് നമ്മൾ വിശദമായി പറയാൻ പോകുന്നത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരോടും സഹോദരന്മാരോടുമാണ് ആദ്യമായി പറയാനുള്ളത്. അതായത് നമ്മുടെ പള്ളികളിൽ, ജമാഅത്ത് പള്ളിയാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള പള്ളികളിൽ 8 മണിക്ക് ബലിപെരുന്നാൾ നിസ്കാരം എന്ന് ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്ത് കാണും. 8 മണിക്കോ 8:30ക്കോ 7:30ക്കോ ഏത് സമയമാവട്ടെ, ആ സമയത്ത് കറക്റ്റ് സമയത്ത് നമ്മൾ അല്ല ചെല്ലേണ്ടത്. 7:30ക്ക് നിസ്കാരമാണെങ്കിൽ 7:30ക്കല്ല ചെല്ലേണ്ടത്, മാക്സിമം ഒരു 7:15 ചെല്ലുക. അത് നമ്മൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പള്ളിയിലെ ഉസ്താദ് നമ്മുടെ പള്ളിയുടെ ആ ഒരു മട്ടും ഭാവമൊക്കെ അനുസരിച്ച് നിസ്കാരത്തിൻ്റെ രൂപവുമെല്ലാം വിശദമായിട്ട് പറയും. അത് കേട്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരു റാഹത്താണ്. മാത്രമല്ല, നിസ്കാരത്തിന് ശേഷം ഉടൻ തന്നെ 2 ഖുതുബയുണ്ട്. പല ആളുകളും താമസിച്ച് വന്ന് ചിലപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞായിരിക്കും ചെല്ലുക. എന്നിട്ട് ഖുതുബയും കേട്ട് ചിലപ്പോൾ നിസ്കരിച്ചോ നിസ്കരിച്ചു, ഇല്ലേ ഇല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെയല്ല, നമ്മൾ ഏത് സമയത്താണോ നിസ്കാരമുള്ളത്, 7:30ക്കാണെങ്കിൽ 7:15-നെങ്കിലും 8 മണിക്കാണെങ്കിൽ 7:45-നെങ്കിലും നമ്മൾ പള്ളിയിൽ ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ തക്ബീറിൻ്റെ ധ്വനികളുണ്ടാകും. ആ തക്ബീറിൻ്റെ സദസ്സിൽ നമ്മളിരുന്ന് നമ്മൾ തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ തക്ബീറിൻ്റെ ധ്വനികൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സമാധാനവും ഒരു റാഹത്തും അല്ലാഹു തആല ഇട്ട് നൽകുന്നതാണ്. പിന്നെ ഇനി ശ്രദ്ധിക്കാനുള്ളത്, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് സുന്നത്തുകളുണ്ട്. നല്ലതുപോലെ കുളിക്കുക. പെരുന്നാളിന് നല്ലതുപോലെ ആ നീയത്തിൽ പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് അത് ആണും പെണ്ണും കുളിക്കുന്ന സമയത്ത് കരുതേണ്ടതാണ്. ആ നീയത്തോടു കൂടി കുളിക്കുക. ഉള്ളതിൽ നല്ല മുന്തിയ വസ്ത്രം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുന്തിയ വസ്ത്രമെന്നാണ് ഇവിടെ മഹാന്മാർ പരിചയപ്പെടുത്തുന്നത്, വെള്ള വസ്ത്രം എന്നല്ല. അതായത് ജുമുഅക്ക് ഏറ്റവും നല്ലത് അബിയൽ വെള്ള വസ്ത്രമാണ് എങ്കിൽ പെരുന്നാളിന് വില കൂടിയ വസ്ത്രം ധരിക്കണം, ഒന്നും മൊഞ്ചായിട്ട് വേണം പോവാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ ഭക്ഷണം കഴിക്കാതെയാണ് വരേണ്ടത്. അതാണ് സുന്നത്ത്. ചെറിയ പെരുന്നാൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വരുന്നു, വലിയ പെരുന്നാളിന് നമ്മൾ കഴിക്കാതെ വരുന്നു. ഒന്നും മൊഞ്ചായിട്ട് വേണം പോവാൻ. അത്തറൊക്കെ പൂശി, മീശൻ താടിയൊക്കെ ഒന്ന് ഒതുക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി, അതുപോലെ നല്ല തൊപ്പിയൊക്കെ വെച്ച്, അതുപോലെ തന്നെ സുറുമ എഴുതാൻ പറ്റുന്നവരാണെങ്കിൽ സുറുമയൊക്കെ ഒന്ന് എഴുതി, സുഗന്ധം പൂശി, ആ നീയത്തിന് നല്ലതുപോലെ കുളിച്ച് വീട്ടിൽ വെച്ച് തന്നെ വുളൂ എടുത്തിട്ട് പള്ളിയിലേക്ക് പോവുക. അത് ഏറ്റവും ഖൈറാണ്. അത് നമുക്കും നല്ലതാണ്. കാരണം നമ്മൾ നല്ല വസ്ത്രമൊക്കെ ഇട്ട് നല്ല ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ മടക്കി അല്ലെങ്കിൽ കൈയൊക്കെ കഫൊക്കെ ഇട്ട് നമ്മൾ പോകും. അവിടെ പള്ളിയിൽ ചെന്നിട്ട് പിന്നെ അത് ഊരിയിട്ട് ഒതു എടുക്കുമ്പോൾ അവിടെ ചുളിവ് അല്ലെങ്കിൽ ഇവിടെയൊക്കെ നനഞ്ഞിരിക്കും. എന്തിനാണ് കഷ്ടപ്പെടുന്നത്? വീട്ടിൽ വെച്ച് തന്നെ നമ്മൾ ഒതു എടുത്തിട്ട് ആ വസ്ത്രം ഇട്ട് ധരിച്ച് നടന്ന് പള്ളിയിലേക്ക് പോകലാണ് ഏറ്റവും ഖൈർ. ഇനി മഴയൊക്കെ കാലമാണ്, നമുക്ക് കാറിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ബൈക്കിൽ പോകണമെങ്കിൽ അങ്ങനെ പോവാം. പിന്നെ പോകുന്ന സമയത്ത് ഇച്ചിരി ദൂരം കൂടിയ വഴിയിലൂടെ പോവുകയും വരുന്ന സമയത്ത് ദൂരം കുറഞ്ഞ വഴിയിലൂടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയും, ഇതൊക്കെ സുന്നത്താണ്. ഇതൊക്കെ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ ചെയ്താൽ അത് ഖൈറാണ്. പോകുന്നതൊരു വഴിയിലൂടെ, വരുന്നത് മറ്റൊരു വഴിയിലൂടെ, കാണുന്നവരോടൊക്കെ സലാം പറയുകയും വേണം. അതിനുവേണ്ടിയാണ് ഈ വഴി മാറിപ്പോവാൻ പറഞ്ഞത്. ആ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയല്ല, മറിച്ച് ആ കാണുന്ന സ്ഥലത്തിൽ ഉള്ള ആളുകളോട് സലാം പറയാൻ. കാരണം ആ പെരുന്നാളിൻ്റെ ആ ഒരു സന്തോഷം ആ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ തക്ബീർ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ബലിപെരുന്നാൾ ദിവസവുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, ബലിപെരുന്നാളിൻ്റെ ഏത് സമയം തൊട്ടാണ് ഈ തക്ബീർ ചൊല്ലേണ്ടത്? തക്ബീർ ചൊല്ലേണ്ടത് കിതാബുകളിലൊക്കെ കാണാം. ദുൽഹിജ്ജ 9-ൻ്റെ അറഫാ ദിവസത്തിൻ്റെ സുബഹി തൊട്ടേ നമുക്ക് തക്ബീർ ചൊല്ലി തുടങ്ങാം. അന്ന് മുതൽ തുടങ്ങിയ ആ തക്ബീർ എന്ന് നിർത്തണം? ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാളിൻ്റെ അസർ വരെ, അല്ലെങ്കിൽ അസറിന് ശേഷം മഗ്‌രിബിന് തൊട്ട് മുമ്പ് വരെയാണ് നമ്മൾ ആ തക്ബീർ ചൊല്ലേണ്ട സുന്നത്തായിട്ടുള്ള ടൈം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ പെരുന്നാളാണെങ്കിൽ നാളെ ചെറിയ പെരുന്നാളാണ് എന്ന് ഉറപ്പിച്ചാൽ ഇന്ന് മഗ്‌രിബ് തൊട്ടാണ് തുടങ്ങേണ്ടത്. ഇന്ന് മഗ്‌രിബ്, പിന്നെ ഇശാ, പിന്നെ സുബഹി, പിന്നെ ആ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു ടൈമുണ്ടല്ലോ, അതുവരെയാണ് ചെറിയ പെരുന്നാളിൽ തക്ബീർ ചൊല്ലേണ്ടത്. എന്നാൽ വലിയ പെരുന്നാളിൽ അങ്ങനെയല്ല, വലിയ പെരുന്നാളിൽ മാറ്റമുണ്ട്. സാധാരണ ബലിപെരുന്നാളിൻ്റെ തലേ ദിവസം അറഫയുടെ അവസാനമൊക്കെ സമയമാകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ റമദാനിൻ്റെ 29 നോമ്പാണെങ്കിൽ 29, 30 ആണെങ്കിൽ 30, അതിൻ്റെ അവസാനം തൊട്ട് നമ്മൾ തുടങ്ങും ഈദ് മുബാറക്, ഈദ് മുബാറക് ആശംസ അയക്കാൻ. ഇപ്പോൾ ആശംസ നമ്മൾ പറയലല്ലോ, നമ്മൾ സ്റ്റിക്കറായിട്ട് വിടുകയാണ്. സ്റ്റിക്കറായിട്ട് ഈദ് മുബാറക്ക് വിടുന്നതിൽ തടസ്സമൊന്നുമില്ല. ഹനഫികളുടെ കിതാബുകളിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഈദ് മുബാറക്ക് എന്നുള്ള ഒരു സന്ദേശവാക്ക്, ഒരു സന്തോഷത്തിൻ്റെ വാക്ക് പല സ്ഥലത്തും കിതാബുകളിലൊക്കെ കാണാം. ഈദ് മുബാറക്ക് പറയാം, പക്ഷെ അതിനേക്കാൾ ഏറ്റവും ഖൈറ് തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. ഇതാണ് ചെറിയ പെരുന്നാളാവട്ടെ വലിയ പെരുന്നാളാവട്ടെ പെരുന്നാളിൻ്റെ ആശംസ പറയേണ്ടത് ഇങ്ങനെയാണ്. തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. താഴെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. അത് പറയാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഈദ് മുബാറക് അത് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് പറയുന്നത് പാടില്ലാത്തതാണ് എന്നെന്നും ചില ആളുകൾ അങ്ങനെയൊക്കെ പറയുന്നു, ഈദ് മുബാറക് അത് വേറെ ഏതോ സംസ്കാരം, അങ്ങനെയൊന്നുമില്ല. ഈദ് മുബാറക് പറയാം, പക്ഷെ അതിനേക്കാൾ നല്ലതും നമുക്ക് പ്രതിഫലം കിട്ടുന്നതും ഇതൊരു ദുആയാണ് ഈ പറയുന്നത്. തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും സ്വാലിഹൽ അഅമാൽ. തഖബ്ബൽ അല്ലാഹു മിന്ന വമിൻകും, നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നുമൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ സ്വാലിഹൽ അഅമാൽ, നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കട്ടെ. എത്രയോ നല്ല വാക്കാൻ, എല്ലാവരോടും പറയാൻ പറ്റിയ വാക്കാൻ ഈദ് മുബാറക്. അതിന് പ്രത്യേകിച്ചൊരു അർത്ഥമില്ല. അതുപോലെ ഇപ്പോൾ ഇത് വലിയ പെരുന്നാളായതുകൊണ്ട് ബക്രീദ് മുബാറക്, പല പല മുബാറക്കുകൾ ഇറങ്ങാറുണ്ട്. അതുകൊണ്ട് അതൊക്കെ നമുക്ക് ഒരു വശത്തൂടെ നടക്കട്ടെ. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഈ തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ, ഇതാണ് യഥാർത്ഥ ആശംസ വചനം. പെരുന്നാളിൻ്റെ ആശംസാ വചനം ഇതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരുണ്ട്, അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ പെരുന്നാളിന് നല്ല ഉടുപ്പിട്ട് നല്ല മൊഞ്ചായിട്ട് നല്ല ഫോട്ടോ ഒക്കെ എടുക്കും. ഫോട്ടോ എടുത്ത് ഇങ്ങനെ സ്റ്റാറ്റസ് ആക്കലാണ് ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യും. ഞാനിപ്പോൾ അതൊന്നും പോസ്റ്റ് ചെയ്യൽ ഹറാമാണെന്ന് പറഞ്ഞാൽ നിങ്ങളത് മാറ്റമൊന്നുമില്ല, അതെനിക്കറിയാം. പക്ഷേ അത് അങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ചിത്രം കാണാൻ പാടില്ലാത്ത അന്യരായ ഒരുപാട് പേരത് കാണുമ്പോൾ ഒരു ഹറാമിലേക്ക് നയിക്കുന്ന, ഒരു ഹറാമ് കാണുവാനും അത് ആസ്വദിക്കുവാനുമുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മുടെ ഫോട്ടോ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇടാം. നമ്മുടെ ഇക്കാക്കന്മാരുണ്ട്, നമ്മുടെ അനുജന്മാരുണ്ട്, അവരെ നമ്മളെ കാണാൻ അനുവദനീയമായ ഒരുപാട് പേരുണ്ടല്ലോ, അവരുടെയൊക്കെ ഗ്രൂപ്പിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക. അതല്ലാതെ എല്ലാവർക്കും നമ്മുടെ ഫോട്ടോ ഈദ് മുബാറക്ക് എന്നൊക്കെ പറഞ്ഞ് ചരിഞ്ഞും തിരിഞ്ഞൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോ അതൊന്നും വിടാതിരിക്കലാണ് ഖൈർ. ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു കടമ പറഞ്ഞെന്ന് മാത്രം. നാളെ പടച്ചോൻ എന്നോട് ചോദിക്കും, നീ എന്തേ അത് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പടച്ചോനെ ഞാൻ പറഞ്ഞു എന്ന് എനിക്ക് പറയണം, അതുകൊണ്ട് ഞാനത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ആ കാര്യങ്ങളൊക്കെ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ വഴിവിട്ടു പോകുന്ന, പ്രത്യേകിച്ച് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ബീച്ചിലൊക്കെ കറങ്ങാൻ പോകും, അതുപോലെ പാർക്കിൽ പോകും. ആ സമയത്തൊക്കെ ദീൻ വിട്ടുള്ളൊരു കളി നമ്മൾ എടുക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളും ദീൻ അനുസരിച്ച് ജീവിക്കുക, നമ്മുടെ മക്കളെ കൊണ്ടും അതനുസരിച്ച് ജീവിപ്പിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം, ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം നിർബന്ധിച്ചാലും ഇല്ലെങ്കിലും ചെയ്യേണ്ടവരത് ചെയ്യും. പക്ഷേ ഒരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴും നല്ലതാണ്. അള്ളാഹു താല നമുക്കും നമ്മുടെ മക്കൾക്കെല്ലാം സൽബുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം 1 മുതൽ 9 ദിവസം വരെ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നോമ്പ് എടുത്തു, അതുപോലെ ഒരുപാട് ഖുർആൻ ഓതി, ഒരുപാട് ദിക്ർ സ്വലാത്തൊക്കെ പറഞ്ഞു. ഇതിൽ ആ 9 ദിവസവും ചെയ്ത കാര്യങ്ങൾ ഈ 10-ാമത്തെ ദിവസം കൊണ്ടുപോയി നമ്മൾ ഉടച്ച് കളയരുത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്ത് റസൂൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവർ പറഞ്ഞത് അതേപടി ജീവിതത്തിൽ പകർത്തുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം ദീനിയായ കാര്യങ്ങൾ, അതിൻ്റെ പുറകിൽ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതിൻ്റെ സംഘാടകർ, അതിൻ്റെ മറ്റ് ആളുകളൊക്കെ എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ ദുആയിൽ ഒരു ഇടമുണ്ടാവണം, ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങൾ പറഞ്ഞ ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും ദുരിതങ്ങളും മാറ്റി സുഖവും സന്തോഷവും സമാധാനവും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആരൊക്കെ ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ ദുആ വസിയ്യത്ത് നൽകിയോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ നമ്മുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന ചില കമൻറ്റുകളിൽ ഉള്ള ചില സംശയങ്ങളാണ്. ഒരു സഹോദരി ചോദിച്ചത്, ഉസ്താദെ മൂക്ക് കുത്താമോ? നമ്മൾ സാധാരണ സ്ത്രീകൾ ചെവി കുത്താറുണ്ട്, മൂക്ക് കുത്തൽ ഇപ്പോൾ ഫാഷനായി മാറിയിരിക്കുന്ന കാലമാണ്. മൂക്ക് കുത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇസ്ലാമിക വിധി? അതിൻ്റെ ഉത്തരം കൃത്യമായി നമ്മൾ പറഞ്ഞൊരു വീഡിയോ മുമ്പ് ഇറക്കിയിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ രണ്ട് സംശയത്തിൻ്റെയും നല്ല കൃത്യമായ വ്യക്തമായ മറുപടി നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുക, ജീവിതത്തിൽ അമൽ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.